ഇന്നിപ്പോൾ പന്നി വളർത്തൽ മേഖലയിൽ ഏറ്റവും പ്രശ്നമുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഫ്രിക്കൻ സ്വൈൻ ഫീവർ എന്നുള്ളൊരു അസുഖമാണ്. ഇത് ഒരു രീതിയിലും മനുഷ്യർക്ക് പ്രോബ്ലം ഉള്ളതല്ല. അതിന് അത് പന്നികൾക്ക് എന്നല്ല, വേറെ ഒരു മൃഗങ്ങൾക്കും വരാത്തൊരു അസുഖം പന്നിക്ക് മാത്രം വരുന്ന നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ കെനിയയിൽ കണ്ടുവന്ന ഒരു അസുഖമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു വാക്സിൻ ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു നല്ലൊരു വാക്സിൻ. ഇപ്പോൾ പലരും വിയറ്റ്നാമിലൊക്കെ ചെറിയ വാക്സിൻസ് ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലൊരു അംഗീകൃത നൂറ് വർഷമായിട്ട് വാക്സിൻ കണ്ടുപിടിക്കാത്ത ഏക അസുഖമാണ് ഈ പറയുന്ന ആഫ്രിക്കൻ സ്വൈൻ ഫീവർ എന്ന് പറയുന്നത്. ഈ ആഫ്രിക്കൻ സ്വൈൻ ഫീവർ ആഫ്രിക്കയിൽ നിന്ന് ഇറച്ചിയിലൂടെ അത് യൂറോപ്പിലെത്തി, യൂറോപ്പിൽ നിന്ന് അത് കൊക്കേഷ്യൻ രാജ്യങ്ങളിലൂടെ റഷ്യയിലെത്തി, റഷ്യയിൽ നിന്ന് ഈ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സമയത്താണ് ചൈനയിൽ ഇത് വരുന്നത്. ചൈനയിൽ വരിക എന്ന് പറയുമ്പോൾ ഏകദേശം ലോകത്തിലെ അമ്പത് ശതമാനം പോപ്പുലേഷൻ ചൈനയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അമ്പത് ശതമാനം അവർ കള്ളി ചെയ്തു. അപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ലോകത്തിലെ പോപ്പുലേഷൻ തന്നെ കുറയുന്ന ഒരു ഡേഞ്ചറസ് ഡിസീസ്. അതിന് അസുഖം വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല. അപ്പം അങ്ങനെ വന്നുകൊണ്ട് പണ്ടത്തേക്കാൾ കൂടുതൽ അത് എന്നിട്ട് ചൈനയിൽ നിന്ന് മംഗോളിയൻ ഏരിയ വഴി അരുണാചൽ വഴി ആസാമിലെത്തുകയും ആസാമിലേക്ക് വരുന്ന പന്നിയെ കൊണ്ടേ കൊടുക്കുന്ന പഞ്ചാബ് ഹരിയാനയിൽ നിന്നുള്ള ആൾക്കാർ പോയി അവരുടെ അവിടേക്ക് വരികയും അവിടുന്ന് പന്നി അങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണോ അതോ തെക്കൻ രാജ്യങ്ങൾ സംസ്ഥാനങ്ങളിൽ വരികയും ഇനി തെക്കിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ബ്ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് കച്ചവടക്കാർ വഴിയും ഈ വേസ്റ്റ് ഫുഡ് കൊടുക്കുന്ന വഴി ഇന്നിപ്പോൾ കേരളത്തിലും ഇത് വ്യാപകമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നൊരു സിസ്റ്റം വന്നിരുന്നുകൊണ്ട് ഇന്നിപ്പോൾ ഏറ്റവും വലിയ അത്യാവശ്യം ബയോസെക്യൂരിറ്റി. കാരണം ഇതിന് വാക്സിൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബയോസെക്യൂരിറ്റി അല്ലാതെ വേറെ സിസ്റ്റം ഇല്ല. അപ്പോൾ ബയോസെക്യൂരിറ്റി എന്നുള്ള ഒരു ആസ്പെക്റ്റ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ കണ്ടേക്കുന്ന സർക്കാർ ഫാമുകളിൽ ഒരു ഫുഡ് ഡിപ്പിൽ തീരുകയാണ്. അതായത് ഒരു പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ഒരു ഫുഡ് ഡിപ്പിലും കാല് മുക്കിക്കഴിഞ്ഞാൽ തീരുന്നു എന്നുള്ളതാണ്. പക്ഷേ പല അസുഖങ്ങൾക്കും പ്രത്യേകിച്ച് ഇതൊരു ഡി എൻ എ വൈറസ് ആയതുകൊണ്ട് ഇതിന് പല നമ്മൾ ഉപയോഗിക്കുന്ന പല ആൻറ്റി മറ്റേ ഇതുണ്ടല്ലോ മറ്റേ ഡിസിൻഫെക്റ്റൻറ്റ് മരുന്നുകൾ പലതും ഇതിന് ആക്ഷൻ ഇല്ല. മിക്കവാറും എല്ലാം ആർ എൻ എ വൈറസ് എന്ന് പറയുന്ന വേറൊരു വിഭാഗത്തിൽപ്പെട്ട വൈറസുകൾക്കുള്ള ഇതാണ് പ്രോഡക്റ്റുകളാണ് വളരെ കോസ്റ്റ്ലി ആയിട്ട് വരുന്നത്. എന്നാൽ അതേ സമയത്ത് ചീപ്പായിട്ടുള്ള ചില പ്രോഡക്റ്റുകളുണ്ട്. ഫോർ എക്സാമ്പിൾ ഫോർമാലിൻ, രണ്ട് ശതമാനം ഫോർമാലിൻ ഇതിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന, ഇത്തിരി സ്മെല്ല് കൂടുതലുണ്ടെന്നല്ലാതെ വേറെ കേടില്ല. അതേമാതിരി ഹൈപ്പോ സോഡിയം ഹൈപ്പോക്ലോറൈഡ് എന്ന് പറയുന്നത് നമ്മൾ പണ്ട് ഫോട്ടോഗ്രാഫിയിലൊക്കെ ഉപയോഗിച്ചിരുന്ന അതും വളരെ എഫക്റ്റീവാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇരുമ്പ് കൊറോഡ് ചെയ്യും, ഇരുമ്പിലേക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൊറോഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പൊതുവെ ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള ഡിസിൻഫെക്റ്റൻസ്, ഹൈഡ്രജൻ പെറോക്സൈഡ് നല്ലതാണ്. പക്ഷേ ഹൈഡ്രജൻ പെറോക്സൈഡ് സാധാരണ ഹൈഡ്രജൻ പെറോക്സൈഡ് പെട്ടെന്ന് നശിച്ചു പോകും. അത് കാരണം ഈ നാനോ സിൽവർ വെള്ളിയുടെ മൈനർ പാർട്ടിക്കിളിൽ ബൈൻഡ് ചെയ്തിട്ടുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് വരുന്നുണ്ട്, കുറച്ചും കൂടി കോസ്റ്റ്ലിയർ ആണ്. അപ്പോൾ ഇങ്ങനത്തെ മൂന്നാലെണ്ണമാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാൻ പറയുന്നത്. പക്ഷേ ഇതിനേക്കാളൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിയുന്നതും ഇന്നിപ്പോൾ ഉള്ള ഫാമേഴ്സ് വേറൊരു ഫാർമറായിട്ട് അകത്തേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇതാദ്യമായിട്ട് ഫോറിൻ രാജ്യങ്ങളിൽ ഞാൻ പോയതിന് ശേഷം സർക്കാർ സെറ്റപ്പിൽ പുത്തൂര് കെ എൽ ഡി ബോർഡിൻ്റെ ഫാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ബയോസെക്യൂരിറ്റി മെഷർ നമ്മൾ ചെയ്തതാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ടോട്ടൽ ഫാമിൻ്റെ അകത്ത് ഷെഡുകൾ സെക്കൻഡ് ഫെൻസിങ്ങിൻ്റെ അകത്തും അവിടെ കയറുമ്പോൾ നമുക്കൊരു കുളിമുറി, ഒരു മൂന്നറയുള്ള കുളിമുറി സിസ്റ്റം, പ്രത്യേകിച്ചും ഫാറ്റനിങ്ങിലില്ലെങ്കിലും ബ്രീഡിങ്ങിൽ അത് വളരെ പ്രാധാന്യം അറിയുക. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അസറ്റായിട്ട് വെക്കുന്ന അതിലേക്കൊരു അസുഖം വന്നിട്ട് നഷ്ട നഷ്ടപ്പെടാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വരുന്നവർ സാധാരണ നമ്മൾ പറയുന്ന അവരുടെ ഡ്രസ്സ് മുഴുവൻ ഊരി അടുത്ത അറയിൽ കയറി കുളിച്ച് യൂണിഫോം എടുത്ത് അകത്ത് പോകുന്നൊരു സിസ്റ്റം, നമ്മൾ ലാബിലൊക്കെ കയറുന്ന മാതിരി അങ്ങനെ ഒരു റെഗുലറായിട്ട് വെക്കുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത ആൾക്കാർ വെറുതെ കയറില്ല. പിന്നെ രണ്ടാമതൊരു വെറ്റിനറി ഡോക്ടർ അല്ലെങ്കിൽ കർഷകൻ, ഇവരാണ് ഏറ്റവും കൂടുതൽ അസുഖം ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പം അങ്ങനത്തെ ആൾക്കാർ നമ്മൾ ട്രെയിനിങ്ങിന് വരികയാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ, കാരണം എന്താ വെച്ചാൽ നമ്മുടെ മൂക്കിൻ്റെ അകത്തൊക്കെ പല അണുക്കളും നമുക്ക് ഇരിക്കാം. അപ്പോൾ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ മിനിമം ക്വാറന്റൈൻ അവിടെ നമ്മുടെ അവിടെ താമസിച്ച് നമ്മുടെ മുമ്പിൽ താമസിച്ചതിന് ശേഷം മാത്രം കുളിച്ചകത്ത് കയറുന്നൊരു സിസ്റ്റം ആണെങ്കിൽ മാത്രം കാണിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ക്യാമറ വെച്ച് കാണിച്ചു കൊടുത്താൽ മതി. കാരണം ബയോസെക് നമ്മൾ പിന്നൊരു പ്രശ്നം പലപ്പോഴും ഞാൻ കണ്ടേക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കച്ചവടത്തിന് വരുന്ന ആൾക്കാർ, കാരണം ഇവരൊരിക്കലും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഭയങ്കര തിരക്കില്ല. അപ്പം ഈ ബെഡിങ് മുഴുവനും മാറ്റി ഡിസിൻഫെക്ട് ചെയ്തിട്ടൊന്നും ആയിരിക്കില്ല. അപ്പം ഇവർ വന്ന് കയറി പന്നിയെ തൊട്ട് നോക്കി വെയിറ്റ് എടുത്ത് നോക്കി അല്ലെങ്കിൽ അവരുടെ ആ വണ്ടിയിലൂടെ ആണ്. കാരണം ഇത് ആഫ്രിക്കൻ സ്വൈൻ ഫീവർ ഒരിക്കലും കാറ്റുകൂടെ പോകുന്നൊരു അസുഖമല്ല. ഇത് ഫോമിറ്റേഴ്സ് പറയും, ഒന്നുമില്ല അവശിഷ്ട അവൻ്റെ സെക്രീഷൻസോ എക്സ്ക്രീഷൻസോ, അത് പന്നിയുടെ എക്സ്ക്രീഷൻസോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ വഴി വരുന്നൊരു അസുഖം. അപ്പോൾ ഇത് നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സാധാരണ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല ഫാമുകളിൽ ഞാൻ സജസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്, അവർ പന്നിയെ പുറത്തു കൊണ്ട് വിൽക്കുന്നു, കുറച്ച് ദൂരത്ത് അവർ മറ്റവരെ വണ്ടി കിടക്കുന്നു, നമ്മുടെ വണ്ടിയിൽ സാധനം കൊണ്ട് അവിടെ കൊണ്ടേ കയറ്റുന്നു. അവിടുന്ന് തിരിച്ചു വരുന്നതിന് മുമ്പ് ആ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് ഫോർമാലിൻ ഫോർമാലിൻ അടിച്ചാൽ ഭയങ്കര സ്മെല്ലുണ്ടാവുന്നല്ലാതെ വേറെ കൊറോഷനൊന്നുമില്ല. അപ്പോൾ ഷെഡ് വണ്ടി കൊണ്ടുവന്ന് ഗേറ്റിലെവിടെയെങ്കിലും ഇട്ട് മൊത്തം ഫോർമാലിൻ ടു പെർസെൻറ്റ് ഫോർമാലിൻ വെച്ച് കഴുകി അതിൽ കുറച്ച് ആൽക്കഹോൾ ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ മീത്തൈൽ ആൽക്കഹോൾ എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പകുതി ദിവസം അവിടെ ഇട്ടതിന് ശേഷം മാത്രം വണ്ടി ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കുറേ ഈ ആഫ്രിക്കൻ സ്വൈൻ ഫീവർ മാത്രമല്ല എല്ലാ അസുഖങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം പിന്നൊരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ കൊടുക്കാൻ, കുട്ടികളെ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മാർക്കറ്റിംഗ് ഷെഡ് എന്ന് പറഞ്ഞിട്ട് കുറേ, ഇപ്പോൾ നമ്മളെപ്പോഴും ബ്രീഡിംഗ് ഫാം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അകത്തേക്ക് എത്രോളം അകത്തേക്ക് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ഷെഡ് നമ്മൾ ഈ പറയുന്ന ഷെഡിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ അവർക്ക് കാണിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. ഞങ്ങളുടെയൊക്കെ അടുത്ത് അവർ കാണാതെ എടുക്കുന്നുണ്ട്, നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ. അല്ലാഞ്ഞ് വിശ്വാസ്യത ഇല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ഷെഡിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുന്ന് എടുക്കുന്നതും ഈ മെയിൻ ഫാമായിട്ട് ടച്ച് ഇല്ലാത്തൊരു ടോട്ടൽ ബാരിക്കേഡ്, ഷെഡിന് ചുറ്റും ഒരു സെക്കൻഡ് ഫെൻസ്, അങ്ങനത്തെ ഒരു ബയോസെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുറേ കൂടി സേഫായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാം. ഇതുകൂടാതെ നമ്മൾ ഫാറ്റനിങ് ഫാമിൽ ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. എന്താ ചെയ്യുക, നമ്മൾ പലപ്പോഴും കൊണ്ടുവരുന്നത് ഫുഡ് വേസ്റ്റാണ്. അപ്പോൾ ഫുഡ് വേസ്റ്റിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ അത് തിളപ്പിക്കാൻ പറ്റുകയാണ്, പക്ഷേ എല്ലാവർക്കും അത് തിളപ്പിക്കാൻ പറ്റണമെന്നില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തണുപ്പിൽ ഒരിക്കലും ഒരു അണുക്കളെയും കൊല്ലാൻ പറ്റില്ല. ഇപ്പോൾ ഫ്രോസൺ മീറ്റിൽ ഈ പറയുന്ന എ എസ് എഫിന് മൂന്ന് വർഷം വരെ ഇരിക്കാന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇത് പല ആഫ്രിക്കയിൽ നിന്ന് യൂറോപ്പിലേക്ക് പോയതെന്ന് പറയുന്നു. പോർച്ചുഗീസിലേക്കൊക്കെ ഫീഡ് അതിൻ്റെ മീറ്റ് കൊണ്ടുപോയപ്പോഴാണ് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ ഫ്രോസൺ കണ്ടീഷൻ കൂളിങ്ങിലൊന്നും എഫക്റ്റ് ഇല്ല. Heating can kill everything. അപ്പോൾ നമുക്ക് തിളപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്, പക്ഷേ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റണമെന്നില്ല. പിന്നെ ഞാനൊരു ചെറിയൊരു സജഷൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ കൊണ്ടുവരുന്ന വണ്ടി ഡ്രമ്മിലാണ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് മുമ്പ് ആദ്യം കുറച്ച് ഈ നാനോ സിൽവർ ഹൈഡ്രജൻ പെറോക്സൈഡ്, അത് വൺ പോയിൻറ്റ് വൺ പെർസെൻറ്റ് നമ്മൾ ഫുഡ് ഗ്രേഡാണ്, അത് അടിച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ടുള്ള ഫീഡ് കൊടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ അണുക്കൾ അതിൻ്റെ അകത്ത് ചത്തുപോകാം. പിന്നെ അതുമാതിരി തന്നെ ആ വണ്ടിയും ഡ്രമ്മും നന്നായിട്ട് ഫോർമാലിൻ വെച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന കുറേ കൺട്രോൾ ചെയ്യാം. പിന്നെ കഴിയുന്നതും പന്നിയിറച്ചി ഉപയോഗിക്കുന്ന ഹോട്ടലുകളിൽ നിന്ന് എടുക്കാതിരിക്കുക. രണ്ടാമത് നമ്മൾ കഴിയുന്നതും വേറെ ഫാർമർ പോകുന്ന ഇപ്പം രണ്ടുപേരുടെയും വണ്ടികൾ തമ്മിൽ ബന്ധപ്പെടാതിരിക്കുക. അപ്പം അങ്ങനത്തെ കുറേ ബയോസെക്യൂരിറ്റി മെഷേഴ്സ് ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേമാതിരി തന്നെ ചത്ത പന്നികൾ, കാട്ടുപന്നി നമ്മുടെ ഫാമിൻ്റെ അകത്തേക്ക് വരാതിരിക്കാൻ നോക്കുക. ഇപ്പോൾ കാട്ടിൻ്റെ അടു അടുത്തായിരിക്കും പല ഫാമുകളും. പിന്നെ പറ്റുകയാണെങ്കിൽ ഒരു ഫിഷ് നെറ്റോ എന്തെങ്കിലും ഇടുക, കാരണം ഈ ദേശാടന പക്ഷികൾ വരാം. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് സേഫ്റ്റി നോക്കുന്ന, അല്ലാതെ പ്രത്യേകിച്ചും ബ്രീഡിങ് ഫാമിൽ. മറ്റേ ഫാറ്റനിങ് ഫാം ആണെങ്കിൽ ആറ് മാസം വെക്കേണ്ടത്, ഇത് വർഷാവർഷം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ showering system, forty eight hours quarantine, അത് നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ വർക്കേഴ്സും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഉടമസ്ഥൻ വന്നിട്ട് നേരിട്ട് കയറി, അല്ലെങ്കിൽ ഉടമസ്ഥൻ്റെ ഫ്രണ്ട് വരുമ്പോൾ നേരിട്ട് കയറി എന്നിട്ട് പണിക്കാരുടെ അടുത്ത് കഴുകണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നൊരു കാര്യം കൂടി, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്ന പണിക്കാരാണെങ്കിൽ ഞാൻ സാധാരണ പറയുന്ന ഒരു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ ഇവരെ ക്വാറന്റൈൻ ചെയ്തിട്ട് മാത്രം എടുക്കുന്നത്. പിന്നെ അവിടുന്ന് ഇവർ കൊണ്ടുവരുന്ന പോർക്കിൻ്റെ ഐറ്റംസോ പിക്കിൾസോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അതുമാതിരി തന്നെ അവിടെ ഫുഡ് കഴിക്കുകയാണെങ്കിലും പുറത്തുനിന്ന് പോർക്ക് കൊണ്ടുവരാതിരിക്കുക. വേണമെങ്കിൽ അവർക്ക് ചിക്കനോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തോളൂ. അല്ലെങ്കിൽ അവിടുത്തെ നിങ്ങളുടെ ഫാമിലെ ആനിമൽസ് എന്തെങ്കിലും ഹെർണിയോ വിൽക്കാൻ പറ്റാത്തതുണ്ടെങ്കിൽ അതിനെ കട്ട് ചെയ്ത് കൊടുക്കുക. പക്ഷെ പുറത്തുനിന്ന് പോർക്ക് കൊണ്ടുവരുന്നത് അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും ഞാൻ അറിയുന്ന, ഞാൻ സ്ഥലം കൃത്യമായിട്ടല്ല, എന്നാലും എനിക്ക് പലരും അറിയുന്ന എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അധികം ഹോട്ടൽ ഇൻഡസ്ട്രിയിലും വരുന്ന പണിക്കാരധികം നോർത്ത് ഈസ്റ്റുകാരാണ്. ഞാൻ പറഞ്ഞല്ലോ, നോർത്ത് ഈസ്റ്റുകാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി ഒരു മെയിൻ ഇതാണ്. അവർ പാലിൽ നിന്നല്ല അവർ ആനിമൽ പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ആ ഹോട്ടലിൻ്റെ മെനുവിൽ പോർക്ക് ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഈ പറയുന്ന അവിടുത്തെ കുക്കും അവിടുത്തെ ഈ പണിക്കാരും ചിലപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ പോർക്ക് ഉപയോഗിക്കുന്നുണ്ടാവും അവർക്ക് വേണ്ടിയിട്ട്, പുറത്തേക്ക് വിൽക്കാനല്ല. അപ്പോൾ അതിൻ്റെ വാഷിങ്സ് ഇതിൽ വന്നാലും ചിലപ്പോൾ അങ്ങനെ വരാം. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേ ശ്രദ്ധിച്ച് നമുക്ക് ചെയ്യാം. തിളപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ ഫോറിൻ രാജ്യങ്ങളിൽ പലരും ചെയ്യുന്ന മെഷീനറീസ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, അതായത് നമ്മളൊക്കെ തീറ്റ കുറഞ്ഞിട്ടാണ് ഈ പറയുന്ന യൂറോപ്പിൽ ഫീഡിന് ഫീഡ് കോസ്റ്റ് കുറയ്ക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് ഫുഡ് എടുത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു പായസം രൂപേണയാണ്, എന്നിട്ട് അതിലാവശ്യമുള്ള സാധനം ആഡ് ചെയ്തിട്ടാണ് ഫീഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഈ നമ്മുടെ ഫുഡ് വേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ അത് കോൺസെൻട്രേറ്റ് ചെയ്ത് പെല്ലറ്റൈസ് ചെയ്യുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യം. പക്ഷേ അതിപ്പോൾ കർഷകർക്ക് എല്ലാവർക്കും ഇത്രയും ലാഭമുള്ളൊരു സാധനം പെട്ടെന്ന് മാറുക എന്ന് പറയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം വാക്സിൻ ഇല്ലാത്ത അസുഖങ്ങൾ പലതും ഇവിടെ ഉണ്ട്. P R R S, P C, porcine respiratory reproductive syndrome, ഇതിന് വാക്സിൻ പുറത്തുണ്ട്, പക്ഷേ ഇന്ത്യയിലില്ല. പോർസൈൻ സർക്കോ വൈറസ്, ഇതിന് വാക്സിൻ പുറത്തുണ്ട്, ഇന്ത്യയിൽ ഇതുവരെയായിട്ട് അപ്രൂവ്ഡ് അല്ല, ആയിരുന്നു, ഇപ്പം ഇല്ല. ആഫ്രിക്കൻ സ്വൈൻ ഫീവർ. അപ്പോൾ പ്രത്യേകിച്ചും ബ്രീഡിംഗ് യൂണിറ്റിലേക്കൊക്കെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറേയും കൂടി ബയോസെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.